Palakkad Kulappully പാതയിൽ ലക്കിടി കൂട്ടുപാതയിൽ എതിർദിശയിൽ വന്ന ലോറികൾ കൂട്ടിയിടിച്ച് ഒരു മരണം. പട്ടാമ്പി വള്ളൂർ ഉരുളാങ്കുന്ന് വീട്ടിൽ മുസ്തഫയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയിൽ കോയമ്പത്തൂരിലേക്ക് സാധനങ്ങൾ എടുക്കാൻ പോവുകയായിരുന്ന മിനി ലോറി ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മിനി ലോറിയുടെ ഡ്രൈവർ എടപ്പാൾ സ്വദേശി മുഹമ്മദ് കാസിം ഗുരുതര പരിക്കുകളോടെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എടപ്പാളിലെ നെല്ലറ സ്ഥാപനത്തിലെ ജീവനക്കാരാണ് രണ്ടുപേരും. ഇവിടേക്ക് സാധനങ്ങളെടുക്കാൻ മിനി ലോറിയിൽ പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഡ്രൈവർ കാസിം റോഡിലേക്ക് തെറിച്ചു വീണു. നാട്ടുകാർ കാസിമിനെ വാഹനത്തിൽ കയറ്റുന്നതിനിടയിലാണ് കാസിമാണ് വണ്ടിയിൽ ഒരാൾ കൂടിയുണ്ടെന്ന് പറഞ്ഞത്. ഇടിയിൽ തകർന്ന മിനി ലോറിക്കുള്ളിൽ ബോധമറ്റ നിലയിലായിരുന്നു മുസ്തഫ. ലോറി പൊളിച്ചാണ് മുസ്തഫയെ പുറത്തെടുത്തത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നുസൈബയാണ് മുസ്തഫയുടെ ഭാര്യ. മക്കൾ അസ്ലി, ഷെറിൻ, അസ്ലഹ്, അർഷിദ. K NEWS, Pattambi.